നമസ്കാരം, ടാക്സിക്കാരൻ ബോസിന്റെ മറ്റു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് സ്വന്തം പള്ള വീർപ്പിക്കാൻ വേണ്ടി തട്ടിപ്പ് നടത്തുന്ന കുറച്ച് യൂട്യൂബർമാരുടെ വീടുകളാണ് നമ്മൾ ഓരോരുത്തരും കണ്ടത്. ഇങ്ങനെ തട്ടിപ്പ് നടത്തുന്നവരുടെ ഗതികെട്ട അനുഭവങ്ങളാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം നമ്മൾ നോക്കുന്നത് കപട കൃഷ്ണഭക്തയായ ജസ്നയാണ്. ഈ സ്ത്രീ ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും നമുക്ക് ഒന്നുകൂടി ഈ സ്ത്രീയെ ഒന്ന് പരിചയപ്പെടാം.
നമസ്കാരം, ഞാൻ Jasna സലീം. എല്ലാവരുടെ ജീവിതത്തിലും ഒരു വഴിത്തിരിവുണ്ടാവും. അതേപോലെ എന്റെ ജീവിതത്തിലും ഒരു വഴിത്തിരിവുണ്ടായി. നമ്മുടെ സ്വന്തം ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിക്ക് ഞാൻ വരച്ച ഒരു കണ്ണന്റെ ചിത്രം സമ്മാനമായിട്ട് നൽകാൻ എനിക്കൊരു അവസരം കിട്ടി. അതോടൊപ്പം എന്റെ കഷ്ടകാലവും തുടങ്ങി എന്ന് പറയാം. എന്നതിന് ശേഷം ബി ജെ പിക്കാരും ആർ എസ് എസ്കാരും എന്നെ മര്യാദയ്ക്ക് ജീവിക്കാൻ സമ്മതിച്ചിട്ടില്ല. ഇതിന് മാത്രം വലിയ അപരാധമാണോ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഒരു ഫോട്ടോ സമ്മാനിക്കുന്നത്? ഞാനൊരു മുസ്ലിം കുട്ടിയായിട്ടാണോ നിങ്ങൾ ഇത്രയും എന്നെ ഉപദ്രവിക്കുന്നത്?
Jasna സലീം എന്ന് നിങ്ങൾ കേൾക്കുമ്പോൾ ഈ സ്ത്രീ മുസ്ലിം സ്ത്രീയാണ് എന്നുള്ള ഒരു ധാരണ എല്ലാവർക്കും ഉണ്ട്. പേര് ആണല്ലോ അത് പ്രശ്നം. പേര് വന്നാൽ അത് മുസ്ലിം സ്ത്രീയാണ് എന്നാണ് പറയുന്നത്. എന്നാൽ ഈ സ്ത്രീ ഇസ്ലാം മത വിശ്വാസം അനുസരിച്ച് ജീവിക്കുന്ന ഒരാള് ആണ് എന്ന് എനിക്ക് പറയാൻ കഴിയും. ഈ സ്ത്രീ പിൻപറ്റുന്ന മതം ഇസ്ലാം മതം ആണ് എന്ന് പറയാൻ എനിക്ക് പറ്റില്ല. കാരണം ഇവരുടെ പേര് ചിലപ്പോൾ അതായിരിക്കും, പക്ഷെ എന്നാൽ ഇവരുടെ പ്രവൃത്തി മുഴുവൻ വിപരീതമായത് കൊണ്ടാണ് നമുക്ക് പറയാൻ കഴിയാത്തത്. ഇവർ എവിടെ പോയാലും മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾ ധരിക്കുന്ന വസ്ത്രം ഉപയോഗിക്കുന്നു എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. ഇവര് ആ തലയിലെ അങ്ങനെ തുണിയൊക്കെ ഇട്ടുകൊണ്ട് ഇതര സമുദായത്തിലെ ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഹിന്ദു സമുദായത്തിലെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയുള്ള ഒരു ക്ഷേത്രത്തിലേക്കാണ് ഈ സ്ത്രീ പോകുന്നത്.
ഫോട്ടോ മുഖാന്തരം പരിചയപ്പെട്ടതാണെങ്കിലും ഇപ്പൊ എന്റെ സ്വന്തം ഏട്ടനാണ്. ഞാൻ പറഞ്ഞില്ല, സ്വന്തം ആങ്ങളാർക്ക് എന്നെ വേണ്ട, പക്ഷെ ഇതുപോണം കൊറേ ആങ്ങളാരെ കണ്ണൻ മുഖാന്തരം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഗുരുവായൂർ അമ്പലത്തിൽ ചെന്ന് ഇവർ ചെയ്ത പണികൾ എന്തൊക്കെയാണെന്നൊന്നും നമ്മൾ കാണിക്കുന്നില്ല, കാരണം ഇതെല്ലാം നിങ്ങൾ കണ്ടതാണ്. അതിലേക്ക് ഞാൻ പോകുന്നത്, ഞാൻ വേറെ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇവർ ഈ തലയിൽ ഇട്ടേക്കുന്ന തുണി മുസ്ലിം സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾ ഉപയോഗിക്കുന്നതാണ്, അവർ മാത്രം ഉപയോഗിക്കുന്നതാണെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? അല്ലെങ്കിൽ ഈ ജസ്നയോട് ആരാണ് പറഞ്ഞത്? ഇവർ തലയിലിടുന്ന ഈ തുണി ഒരിക്കലും മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾ ധരിക്കുന്നതല്ല, അവരുടെ വസ്ത്രധാരണമല്ല. മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾ ധരിക്കുന്ന വസ്ത്രമേ അല്ല. കാരണം ഇത് എല്ലാ സമുദായത്തിലെ അംഗങ്ങളും അങ്ങനെ തലയിൽ തുണി ഇടാറുണ്ട്. നിങ്ങളൊന്ന് തിങ്ക് ചെയ്ത് നോക്കിയാൽ മതി, എല്ലാ സമുദായത്തിലെ അംഗങ്ങളും ഇതുപോലെ തുണി ധരിക്കാറുണ്ട്. മഴ വരുമ്പോൾ ഇങ്ങനെ തലയിൽ തുണി ഇടാറുണ്ട് ചിലർ. അതുപോലെ സഹികെട്ട വെയിലുണ്ടെങ്കിൽ അങ്ങനെ അവർക്ക് തലയിൽ തുണി ഇടുന്നുണ്ട്. അതിൽ അവിടെ ആരും ഏത് മതക്കാരാണ് ചോദിക്കുന്നത്. പിന്നെ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾ പള്ളികളിൽ പോകുമ്പോൾ ഇങ്ങനെ തലയിൽ തുണി ഇടാറുണ്ട്. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇങ്ങനെ പുറത്തു പോകുമ്പോൾ തുണി ഇടാറുണ്ട്. അപ്പൊ എല്ലാ സ്ത്രീകളും ഇങ്ങനെ ഈ പരമ്പരാഗതമായ രീതിയിലുള്ള ഈ വസ്ത്രധാരണം ചെയ്യാറുണ്ട്. അപ്പൊ പിന്നെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആള് മാത്രമേ ഇങ്ങനെ തുണി ഇടൂ എന്ന് കരുതിക്കൊണ്ടാണല്ലോ, ഈ Jasna എന്ന സ്ത്രീയുടെ അജ്ഞത കൊണ്ടാണല്ലോ അവരങ്ങനെ ഈ ഗുരുവായൂർ അമ്പലത്തിൽ അങ്ങനെ തലയിൽ തുണി ഇട്ടുകൊണ്ട് പോയത്. അല്ലെങ്കിൽ അവർ തുണി മാറ്റിയിട്ട് പോയാൽ പോരെ. അപ്പൊ അവരെ അങ്ങനെ തുണിയിൽ കാണുന്ന നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും ഇങ്ങനെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീ ആണ് എന്ന്. ഒരിക്കലും അല്ല എന്ന് ഞാൻ പറയുന്നു. മുസ്ലിം സമുദായത്തിൽപ്പെട്ട സ്ത്രീകളുടെ വസ്ത്രധാരണം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചാൽ ഇതാണ് മുസ്ലിം സമുദായത്തിലെ യഥാർത്ഥ വിശ്വാസപരമായ വസ്ത്രധാരണം. അപ്പൊ ഇതാണ് യഥാർത്ഥ മുസ്ലിം സമുദായത്തിന്റെ ഡ്രസ് കോഡ്. അപ്പൊ ഇങ്ങനെ വസ്ത്രം ധരിക്കുവാനാണ് ഇസ്ലാം മത വിശ്വാസികളോട് പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ആ വസ്ത്രധാരണമാണോ ഈ Jasna ധരിച്ചിട്ടുള്ളത്? അല്ലേ അല്ല. ഈ വസ്ത്രധാരണത്തെ കുറിച്ച് കുഞ്ഞുനാൾ മുതൽ മദ്രസയിൽ പോകുന്ന കൊച്ചു കുട്ടികൾ മുതൽ തൊണ്ണൂറ് വയസ്സുള്ള ഉമ്മാമ്മമാർക്ക് വരെ ഈ വസ്ത്രധാരണമാണ് എന്ന് വ്യക്തമായി അറിയാം. ഇതറിയാത്തത് ചിലർ ഇതര സമുദായത്തിലുണ്ട്, അവർ കൂടി ഇത് മനസ്സിലാക്കുവാണ്. പിന്നെ ചിലർ ഇത് അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വമായിട്ട് ഇതിനെ മാറ്റിവെച്ച് ഇതിനെ മറയാക്കിക്കൊണ്ട് വർഗീയത വിളമ്പുന്നവരും ഉണ്ട്. അവരെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണക്കാരായ ഹിന്ദു സഹോദരങ്ങളോടും മറ്റുള്ള സമുദായത്തിലെ സഹോദരങ്ങളോടും ഞാൻ പറയുകയാണ് ഈ കാര്യം. ഇത് നിങ്ങൾക്ക് വ്യക്തമായി ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ. അതവിടെ നിൽക്കട്ടെ. അപ്പൊ Jasna സലീം എന്തിനാണ് ഈ തലയിൽ തുണിയിട്ടുകൊണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ പോയത് എന്നുള്ളത് കുറച്ചു വൈകിയാണ് അവിടുത്തെ ക്ഷേത്ര ഭാരവാഹികൾക്ക് മനസ്സിലായത്. അതാണ് അവരുടെ ഒരു വീഴ്ച. ഇനി ഇതുപോലെ മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാൽ, ഇതിനു മുമ്പ് നമ്മൾ എല്ലാവരും കണ്ടതാണ് ഹിന്ദു സമുദായത്തിലെ ഏറ്റവും പ്രധാന സവിശേഷതയുള്ള ഒരു ആരാധനാലയമായ ശബരിമല. ശബരിമലയിൽ സംഭവിച്ചതും ഇത് തന്നെയാണ്. എല്ലാവരോടും വിശ്വാസവും ഒരു മതസൗഹാർദ്ദവുമുള്ള ഒരു ആരാധനാലയമാണ് ഈ ശബരിമല എന്ന് പറയുന്നത്. അവിടെ അവരുടെ ആചാരങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കാൻ വേണ്ടി ഒരു കൂട്ടം സ്ത്രീകൾ അവിടെ ആ സ്ത്രീകളെ സംരക്ഷിച്ചതും ഇവിടുത്തെ നമ്മുടെ ആളുകൾ തന്നെയാണ്. അവിടെ കുഴപ്പം സൃഷ്ടിക്കാൻ ശ്രമിച്ചതും ഇതുപോലുള്ള ചില ആളുകളാണ്. ഇതുപോലെ മുസ്ലിം നാമധേയം ഉപയോഗിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ അട്ടിപ്പേറ് ഞങ്ങളാണ് എന്ന് പറയുവാൻ വേണ്ടിയും പ്രവർത്തിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷെ അത് നടന്നില്ല എന്നുള്ളതാണ് സത്യം. അതിനെ തള്ളിക്കളയുകയാണ് ഇവിടുത്തെ എല്ലാ മതസ്ഥരും ചെയ്തത്. ഇവിടെ മതത്തിന്റെ പേര് ഉപയോഗിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിന്നും പണമുണ്ടാക്കാൻ വേണ്ടി തീവ്ര നിലപാടുകൾ എടുത്തുകൊണ്ട് വരുന്ന ചിലരെ നമുക്ക് കാണാം. ഇവർ യഥാർത്ഥത്തിൽ വർഗീയവാദികളാണ്. ഇവരാണ് ഈ സമുദായത്തിന്റെ അട്ടിപ്പേർ അവകാശം ഏറ്റെടുക്കുന്നത് എന്നൊരു തോന്നൽ നമുക്കിടയിൽ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ സ്വന്തം പള്ള വീർപ്പിക്കുക എന്നത് മാത്രമാണ്. ഇതുപോലെ മതത്തിന്റെ അട്ടിപ്പേർ അവകാശം ഏറ്റെടുത്തുകൊണ്ട് സംസാരിക്കുന്ന ഒരാളുണ്ട്, വി കെ ബൈജു എന്ന യൂട്യൂബർ. ആരാണ് ഈ വി കെ ബൈജു? ഇയാൾ എന്താണ് ചെയ്യുന്നത്? ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന നമ്മുടെ സഹോദരങ്ങളെ വർഗീയതയിലേക്ക് തള്ളിവിടാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നു. അതും മറ്റു സമുദായത്തിലെ ആളുകളെ കുറ്റം പറഞ്ഞു. എന്തുമാത്രം വലിയ വിപത്തിനാണ് വിത്ത് വിതറുന്നത് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? നമുക്ക് ഈ വി കെ ബൈജുവിനെ പരാമർശിക്കേണ്ടി വന്നതിന്റെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇത്രയും വിവാദങ്ങൾ ഉണ്ടാക്കിയ ഈ സ്ത്രീയെ കാണുവാൻ വേണ്ടി വി കെ ബൈജു വന്നിരിക്കുന്നു. നമുക്കതൊന്ന് കണ്ടുവരാം.
ഹായ് ദേ.
എന്റെ ഏട്ടൻ.
ഹായ്, നമസ്കാരം. സുഖവാസം കഴിഞ്ഞ് ഫസ്റ്റ് വീഡിയോ.
Don't talk. എന്റെ വീട്ടിൽ എന്നെ കാണാൻ വന്നാട്ടോ, ഭയങ്കര സന്തോഷായി. ഒരിക്കലും പ്രതീക്ഷയില്ല, കണ്ണു തള്ളിപ്പോയി.
Jasna എന്ന ഈ കപട ഭക്തയെ വെളുപ്പിക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹം ഇത് പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കൂ.
കൂടുതൽ ഒന്നും പറയാനൊന്നുമില്ല മാന്യ പ്രേക്ഷകരെ. കാരണം നമ്മൾ ഇപ്പൊ ജസ്നക്കെതിരെയൊക്കെ ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്തൊരു വ്യക്തി തന്നെയാണ് ഞാൻ. അത് എനിക്ക് അവരോട് തുറന്ന് പറയുന്നതിന് ബുദ്ധിമുട്ടുമില്ല. കാരണം തെറ്റ് ആരെടുത്ത് സംഭവിച്ചാലും നമ്മൾ എല്ലാം തികഞ്ഞവരല്ലല്ലോ നമ്മളാരും. നമ്മളടുത്തൊക്കെ ഒരുപാട് ആ ഏത് തെറ്റ് തെറ്റ ഒന്നും തെറ്റ് ചെയ്യാത്ത ഏത് തെറ്റ് ചെയ്യാത്തവനുണ്ട് നമ്മളെ കാണുന്നത്.
തെറ്റ് ചെയ്യാത്തവൻ കല്ലെറിയട്ടെ.
തെറ്റ് ചെയ്യാത്തവൻ കല്ലെറിയട്ടെ. യേശുദേവൻ പോലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിൽ തെറ്റ് ചെയ്യാത്തവൻ എന്നെ കല്ലെറിയട്ടെ എന്നുള്ളത്. അപ്പം നമ്മളൊന്നും എല്ലാവരും തികഞ്ഞവരൊന്നും അല്ല. അപ്പൊ അതുകൊണ്ട് ജസ്നയ്ക്ക് അവൾക്ക് പറ്റിയ അവർക്ക് പറ്റിയിട്ടുള്ള തെറ്റെന്തെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഇവിടെ മുസ്ലിം നാമധാരിയായ ഒരു സ്ത്രീയെ ഗുരുവായൂർ എന്ന് പറഞ്ഞ കേരളത്തിലെ തന്നെ എല്ലാ ഹിന്ദുമത വിശ്വാസികളുടെയും ഏറ്റവും വിശിഷ്ടമായ ഒരു ക്ഷേത്രത്തിൽ കടന്നു ചെന്ന് തലയിൽ തുണിയിട്ടുകൊണ്ട് ബിസിനസ്സിന് വേണ്ടി ശ്രീകൃഷ്ണ ഭഗവാന് മാല ചാർത്തിയതിനു ശേഷം അതെടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് പണമുണ്ടാക്കാൻ ശ്രമിച്ച് ശ്രീകൃഷ്ണ ഭക്തരായ ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടി പടം വരച്ച് വിറ്റ് കാശുണ്ടാക്കിയ ഈ സ്ത്രീയെയാണ് ഇദ്ദേഹം ഇവിടെ വിളിപ്പിച്ചത്.
ഇപ്പൊ അന്ന് ഞാൻ ചെയ്ത വീഡിയോസ് തന്നെ കണ്ടിട്ടുള്ള മാന്യ പ്രേക്ഷകരോട് പറയാനുള്ളത്, ജസ്നയെ നിങ്ങൾ എല്ലാവരും വന്ന് കാണൂ. കാണുമ്പോൾ Jasna പറഞ്ഞു പറഞ്ഞതിൽ ഒരുപാട് സത്യങ്ങളുണ്ട്. അവർക്ക് ചെറിയൊരു പിഴ പറ്റി, ആ പിഴ അവർ മാറ്റിയിട്ടുണ്ട്.
അവര്
പക്കാ ബിസിനസ് അല്ലേ നടത്തുക. ഇതാണ് ഇവിടെ നടക്കുന്നത്. കപട ഭക്തരും കുറെ ഭക്തികളും ചേർന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് ഹജ്ജ് എന്ന് പറഞ്ഞ മുസ്ലിങ്ങളുടെ ഏറ്റവും മഹത്തായ കാര്യത്തെ വിറ്റ് കാശുണ്ടാക്കിയ ഒരുത്തനുണ്ട്, ഷിഹാബ് ചോറ്റൂർ. അവൻ ഹജ്ജിനെ പൂർണ്ണമായും വിറ്റൊരാളാണ്. അവനെ ഇന്ന് കേരളത്തിലെ മുസ്ലിം സമുദായം കംപ്ലീറ്റ് തള്ളിക്കളഞ്ഞത് കൊണ്ട് അവനങ്ങ് ഉത്തരേന്ത്യയിൽ പോയിട്ട് അവിടെ നിന്നുകൊണ്ട് മഹദി ഇമാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ പണപ്പിരിവ് നടത്തുന്നുണ്ട്. അത് എങ്ങനെ പോട്ടെ, അത് നമ്മൾ വിട്ട കേസാണ്. അപ്പം അതുപോലെ തന്നെ ഞാൻ എടുത്തു പറയാനുള്ളത്, ഇവിടെ ഹാമിദ് Attakoya thangal എന്ന് പറഞ്ഞ ഒരു തങ്ങൾ, എന്താണ് ഇവരിൽ നിന്നുള്ള ഒരു വ്യത്യാസം ഹാമിദ് Attakoya thangal നമ്മൾ കണ്ടത് എന്ന് ചോദിച്ചു. അദ്ദേഹം ആരോടും അവിടെ വന്ന് പണം കൊടുക്കണമെന്നും ആവശ്യപ്പെടുന്നു, തട്ടിപ്പറിക്കുന്നതുമില്ല. അദ്ദേഹത്തിന് ആളുകൾ പണം കൊടുക്കുന്നു, അത് അദ്ദേഹം വിനിയോഗിക്കുന്നത് നമ്മളൊന്ന് കണ്ടു നോക്കുമ്പോഴാണ് നമുക്ക് അദ്ദേഹത്തെ തള്ളി പറയാൻ കഴിയാത്തത്. ഇദ്ദേഹത്തിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കൂടി വന്ന് പറഞ്ഞ് ഒന്നിനും ഒരു തെളിവുമില്ലാത്ത കുറെ യൂട്യൂബർമാർ അതിന്റെ പിന്നാലെ നടന്നു. പക്ഷെ അവിടെ നിന്നും നമ്മൾ കാണുന്ന വ്യത്യസ്തമായ കാര്യം എന്ന് പറഞ്ഞാൽ പണം വാങ്ങുന്നു എന്നുള്ള കാര്യം അദ്ദേഹം തന്നെ സമ്മതിക്കുന്നു. പക്ഷെ അദ്ദേഹം ചെയ്യുന്നത് എന്താണ്? ആ പണം വിനിയോഗിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അദ്ദേഹം ആ പണം വിനിയോഗിക്കുന്ന സാധാരണക്കാർക്കും അതുപോലെ അഗതികൾക്കും അനാഥർക്കും അതുപോലെ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ കല്യാണം, സാധാരണ പെൺകുട്ടികൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ അദ്ദേഹം ചെയ്യുന്നത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ തന്നെ കാണുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹം കൊടുക്കുന്നത് ആണ് വാങ്ങുന്നത്, തട്ടിപ്പറിക്കുന്നില്ല എന്നൊരു കാരണം കൊണ്ട് അദ്ദേഹത്തിന് നമുക്ക് വിമർശിക്കാനും കഴിയുന്നില്ല. അതുപോലാണോ ഇവിടെ ശിഹാബ് ചോറ്റൂരും അതുപോലെ ഈ പറഞ്ഞ ജസ്നയും അതുപോലെ തന്നെ ഈ വി കെ ബൈജു ഒക്കെ ചെയ്യുന്നത്?
ഇവർക്ക് എന്താണ് ചെയ്യുന്നത്? ഇവർക്ക് സ്വന്തം പള്ള വീർപ്പിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ കാണുന്നുള്ളൂ. അല്ലെങ്കിൽ ഇവർ കാണിച്ചു തരേണ്ട എന്തെങ്കിലും ചെയ്യുന്നത്, ഇവരൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഞാൻ തിരക്കി ഹാമിദ് Attakoya thangal എന്തിനാണ് ഇങ്ങനെ വീഡിയോയിലൂടെ വന്നിട്ട് ഈ സാധനങ്ങളൊക്കെ കാണിക്കുന്നത് എന്നൊക്കെ ഞാൻ വീഡിയോയിൽ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അത് അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തിനെതിരെ ഇ ഡി അന്വേഷണം ഉണ്ട്. അദ്ദേഹം ഇതിന്റെ കണക്കുകൾ കാണിക്കാനും എന്താണ് കിട്ടുന്നതെന്ന എവിഡൻസ് കാണിക്കാനും വേണ്ടിയാണ് വീഡിയോ ഇടുന്നത് എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. അത് എത്രത്തോളം ശരിയാണോ തെറ്റാണോന്നൊന്നും എനിക്ക് പ്രതിപാദിക്കാൻ കഴിയില്ല. കാരണം അതിന് ഇത്ര ഒരു കാര്യം ഞാൻ അറിഞ്ഞത് തന്നെ അവരുടെ ഇടയിലുള്ള ഒരാളിൽ നിന്ന് തന്നെയാണ്. അദ്ദേഹം നല്ല ചാരിറ്റി ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഒരു വസ്തു. ഇത് മനസ്സിലാക്കാൻ കഴിയാത്ത ചില യൂട്യൂബർമാരുണ്ട്. അവർ നമ്മളെയൊക്കെ വിമർശിച്ചിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയിലൊക്കെ. നമ്മൾ അതിനെക്കുറിച്ച് മറുപടി പറയുന്നില്ല, കാരണം മറുപടിക്ക് അർഹതമല്ലാത്ത കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പൊ അദ്ദേഹത്തിനോട് ഞാൻ പറയുന്നത്, അദ്ദേഹത്തെ പറഞ്ഞ മോശമായ ഭാഷകളൊക്കെ ഞാൻ തിരസ്കരിക്കുന്നു. കാരണം എനിക്കതൊന്നും ബാധിക്കത്തില്ല. കാരണം നമ്മളതൊന്നും ചെയ്യാത്ത ഒരാൾ നമ്മളെ ഒരിക്കലും ബാധിക്കില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞതൊക്കെ അദ്ദേഹത്തിന് തന്നെ തിരിച്ചു ചോദിക്കുന്നു നമ്മൾ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ വിമർശിച്ച ആളെ നമ്മൾ ആ ഒരു രീതിയിൽ അവജ്ഞയോടെ തള്ളിക്കളയുന്നു. അത്രയും മാത്രമേ നമുക്ക്. നമ്മൾ ചോദിച്ച ചോദ്യങ്ങൾക്കല്ല അദ്ദേഹം മറുപടി പറഞ്ഞു. അദ്ദേഹം പേഴ്സണലി നമ്മളെ തെറി വിളിച്ചിട്ട് പോയാണ്. അദ്ദേഹത്തെ നമ്മൾ ആ രീതി തന്നെ അവജ്ഞയോടെ തള്ളിക്കളയുന്നു. കാരണം അതിന് മറുപടി പറയേണ്ട കാര്യമൊന്നും നമുക്കില്ല. ഇപ്പം വേറൊരാൾ വന്നിട്ടുണ്ട്, പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
അടുത്തത് സയ്യിദ് മസൂദ്. അവര് അവരുടെ സുഹൃത്തിന്, അബ്രഹാം ഖുറൈശി എന്ന് പറയുന്ന സുഹൃത്തിന് അവരുടെ ബിസിനസ്സിൽ ബർക്കത്ത് ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഖ്യ സംഭാവന ചെയ്തിട്ടുണ്ട്. വിദേശത്തുള്ള ഒരു പ്രവാസിയാണ് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അവിടെയാണ് അവരുടെ കച്ചവട കാര്യങ്ങളൊക്കെ. അപ്പൊ അതിന് നല്ല ബർക്കത്ത് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം ആരും പിരിഞ്ഞു പോകരുത്. പൈസ തരാത്തവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയും അവസാനം ഉണ്ടായിരിക്കുന്നതാണ്.
ഇയാളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ മുസ്ലിയാർമാരുടെ വേഷം കെട്ടുന്നു, അന്ന് ശേഷം വന്ന് സോഷ്യൽ മീഡിയ വന്ന് കോമഡിയാക്കും. അദ്ദേഹം അങ്ങനെ വൈറലാവാൻ ശ്രമിക്കുന്ന ഒരാൾക്കാർ. അപ്പൊ അതും മതത്തെ വിൽക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ Jasna എന്തിനാണ് ഇങ്ങനെ ഒരു വേഷം കെട്ടിയെന്ന് വെച്ചാൽ ജസ്നയ്ക്ക് വീട് വെക്കാനും സ്വന്തം ആവശ്യങ്ങൾക്കും വേണ്ടി മാത്രം. അതുപോലെ ഷിഹാബ് ചോറ്റിട്ട് എന്തിനാണ് ഇങ്ങനെ വേഷം കെട്ടിയെന്ന് വെച്ചാൽ ഷിഹാബ് ചോറ്റൂർ സ്വന്തം പള്ള വീർപ്പിക്കാൻ വേണ്ടി. മൂന്നാമതായിട്ട് വന്ന ഇപ്പൊ മുസ്ലിയാരുടെ വേഷം കെട്ടി ഇങ്ങനെ കോമഡി പറയുന്ന ആൾ എന്തിനാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് വൈറലാവും. വി കെ ബൈജു എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ വി കെ ബൈജു വർഗീയ വിഷം കുത്തിവെക്കാൻ. അപ്പൊ ഇങ്ങനെയുള്ള ഓരോ കാരണങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കും. ഓരോ മതവിഭാഗത്തിനും അതിൻ്റെതായ ചട്ടക്കൂടുകളും നിയമാവലിയുമുണ്ട്. എല്ലാ മതത്തിലും നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് മനസ്സിലാക്കുന്നവരാണ് കേരളത്തിൽ ബഹുഭൂരിപക്ഷവും ഉള്ളത്. അതാണ് ഈ Jasna യെ കൈയോടെ പൊക്കി. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് വർഗീയത പ്രചരിപ്പിക്കുന്നത് ദയവ് ചെയ്ത് നിങ്ങളൊന്ന് നിരീക്ഷിക്കണം. ഇവിടുത്തെ അധികാരികൾ നിരീക്ഷിക്കണം, അത്യാവശ്യമാണ്. കാരണം അല്ലെങ്കിൽ വലിയ വിപത്തിലേക്കാണ് ഈ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്കെതിരെ നടപടിയെടുക്കാൻ കാര്യക്ഷമമായി നിങ്ങൾ അധികാരികളൊന്ന് ശ്രമിക്കണം. നിങ്ങളൊന്ന് ശ്രമിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ ഈ വൃത്തികെട്ട കളികൾ മുഴുവൻ അവസാനിക്കാൻ. നിങ്ങളെല്ലാവരും അതുകൊണ്ടൊന്ന് കരുതിയിരിക്കുക. മതത്തിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് വർഗീയത പറഞ്ഞുകൊണ്ടും മതം വിറ്റ് കാശാക്കുന്നവരെ അവരെന്താണോ ചെയ്യുന്നത് എന്ന് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുക. ഒരുപാട് യൂട്യൂബർമാർ ഇതിന്റെ പിന്നിലുണ്ട്. അവർ ഇറങ്ങിയിരിക്കുന്ന ചില ആളുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തെളിവുകളുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വന്ന് പറ്റിക്കും. രണ്ടും മൂന്നും പത്തും ദിവസമായാലും ആ തെളിവുകളൊന്നും കാണത്തില്ല. അങ്ങനെ നിങ്ങളോട് പറഞ്ഞു വരുന്നവരെ നിങ്ങൾ അർഹിക്കുന്ന അവജ്ഞയോടെ അങ്ങ് തള്ളിക്കളയും. കുറച്ച് പണം എങ്ങനെയും ഉണ്ടാക്കുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. മറ്റൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.